നമസ്കാരം സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു വീട് പണിയുക എന്നത് ലൈഫിലെ വലിയൊരു സ്വപ്നമാണല്ലേ? പലരും പെട്ടെന്ന് തീർക്കാൻ വേണ്ടി കുറഞ്ഞ വിലയുള്ള മെറ്റീരിയൽസ് സെലക്ട് ചെയ്യാറുണ്ട്. പക്ഷേ കുറഞ്ഞ ചെലവിൽ കാര്യം നടക്കുമെങ്കിലും പിന്നീട് ഇതിൻ്റെ പിന്നാലെ നടന്ന് ഒരുപാട് കാശ് കളയേണ്ടി വരും. അതുകൊണ്ട് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് വീട് പണിക്ക് ഉപയോഗിക്കുന്ന മെറ്റീരിയൽസിന്റെ ക്വാളിറ്റി എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്നാണ്. കൂട്ടുകാരെ, ഒരു വീടിൻ്റെ ബേസ്മെൻറ്റ് സിമൻറ്റും ഇഷ്ടികയുമൊക്കെയാണല്ലോ. ചില ആളുകൾ കാശ് കുറയ്ക്കാൻ വേണ്ടി വില കുറഞ്ഞ സിമൻറ്റൊക്കെ വാങ്ങുന്നത് കാണാം. എന്നാൽ നല്ല ക്വാളിറ്റിയുള്ള സിമൻറ്റ് ഉപയോഗിച്ചാൽ വീടിൻ്റെ ഫൗണ്ടേഷൻ മുതൽ ഭിത്തി വരെ നല്ല സ്ട്രോങ് ആകും. അതുപോലെ ഇഷ്ടികയുടെ കാര്യത്തിലും ശ്രദ്ധിക്കണം. വേവ് ആകാത്ത ഇഷ്ടികകൾ പെട്ടെന്ന് വെള്ളം വലിച്ചെടുത്ത് പൊട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നല്ല കമ്പനിയുടെ സിമൻറ്റും ക്വാളിറ്റിയുള്ള ഇഷ്ടികയും ഉപയോഗിക്കാനായി എപ്പോഴും നമ്മൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. ഈ സ്റ്റീലിൻ്റെയും കോൺക്രീറ്റിൻ്റെയും കാര്യമെടുത്താലോ, ഒരു വീടിൻ്റെ മെയിൻ സ്ട്രെങ്ത് എന്ന് പറയുന്നത് സ്റ്റീലും കോൺക്രീറ്റുമൊക്കെയാണ്. ഇന്ന് ഒരുപാട് സ്റ്റീൽ ബ്രാൻഡുകൾ അവൈലബിൾ ആണ്. പക്ഷേ I S I മാർക്കുള്ള വിശ്വസിക്കാൻ പറ്റുന്ന സ്റ്റീൽ ബ്രാൻഡ് യൂസ് ചെയ്യാൻ ശ്രമിക്കുക. കോൺക്രീറ്റ് മിക്സ് ചെയ്യുമ്പോഴും കറക്റ്റ് അളവിൽ മിക്സ് ചെയ്യാൻ ശ്രമിക്കണം. ചില കോൺട്രാക്ടർമാർ ചിലവ് കുറയ്ക്കാൻ വേണ്ടി മണലും ചിപ്സുമൊക്കെ കൂട്ടി സിമൻറ്റ് കുറയ്ക്കും. ഇത് വീടിൻ്റെ ലൈഫിനെ തന്നെ ബാധിക്കും. നല്ല കോൺക്രീറ്റ് ആണെങ്കിൽ മഴ, വെയിൽ, എന്തിന് ഭൂകമ്പത്തിൽ നിന്ന് തന്നെ വീടിനെ പ്രൊട്ടക്റ്റ് ചെയ്യും. ഈ ഫ്ലോറിങ്ങിൻ്റെയും റൂഫിൻ്റെയും കാര്യമെടുത്താലോ, ഒരു വീട് അട്രാക്റ്റീവ് ആകുന്നത് ഫ്ലോറിങ്ങും ടൈൽസുമൊക്കെ കൊണ്ടാണ്. വില കുറഞ്ഞ ടൈൽസ് വെച്ചാൽ പെട്ടെന്ന് അതിൻ്റെ കളറൊക്കെ മങ്ങിപ്പോകും. അതുപോലെ പൊട്ടാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് നല്ല കമ്പനിയുടെ ടൈൽസ് യൂസ് ചെയ്യാൻ ശ്രമിക്കുക. വാറൻ്റിയുള്ള ടൈൽസ് ആണെങ്കിൽ കൂടുതൽ നല്ലതാണ്. റൂഫിംഗ് മെറ്റീരിയൽസ് സെലക്ട് ചെയ്യുമ്പോഴും നല്ല ശ്രദ്ധ വേണം. ചെറിയൊരു ലീക്ക് വന്നാൽ പോലും അത് വലിയ പ്രശ്നമാകും. നല്ല ഷീറ്റ്, വാട്ടർ പ്രൂഫിംഗ് കോമ്പൗണ്ട് എന്നിവയെല്ലാം ഉപയോഗിക്കാനായി ശ്രദ്ധിക്കുക. ഇനി ഇലക്ട്രിക്കൽ ആൻഡ് പ്ലംബിംഗ് കാര്യങ്ങൾ നോക്കാം. പലരും ഇലക്ട്രിക്കൽ വയറിങ്ങിൻ്റെ കാര്യത്തിലും പ്ലംബിങ്ങിൻ്റെ കാര്യത്തിലും വലിയ ശ്രദ്ധ കൊടുക്കാറില്ല. വില കുറഞ്ഞ വയറുകൾ ഉപയോഗിച്ചാൽ ഷോർട്ട് സർക്യൂട്ട് പോലുള്ള അപകടങ്ങൾ സംഭവിക്കാം. അതുപോലെ ലോക്കൽ പൈപ്പുകൾ ഉപയോഗിച്ചാൽ പെട്ടെന്ന് ലീക്കാവാനും ബ്ലോക്ക് ആകാനുമൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് നല്ല ബ്രാൻഡഡ് വയേഴ്സും പി വി സി പൈപ്പുകളും യൂസ് ചെയ്യാൽ സേഫ്റ്റിക്കും ലൈഫ് ലോങ്ങിനുമൊക്കെ വളരെ നല്ലതാണത്.
കൂട്ടുകാരെ, വീട് പണിയുമ്പോൾ കാശ് കുറയ്ക്കുന്നത് നല്ലതാണ്. പക്ഷേ അത് വീടിൻ്റെ ക്വാളിറ്റിയെ ഒരിക്കലും ബാധിക്കരുത്. നമ്മൾ ജീവിതത്തിൽ ഒരു തവണയല്ലേ വീട് വയ്ക്കുന്നുള്ളൂ. അതുകൊണ്ട് കുറച്ച് കാശ് കൂടുതൽ മുടക്കിയാലും നല്ല മെറ്റീരിയൽസ് ഉപയോഗിച്ചാൽ ഫ്യൂച്ചറിൽ ഉണ്ടാകുന്ന വലിയ പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാം. അതുപോലെ വീടിൻ്റെ ലൈഫ് കൂട്ടാനും അത് നമ്മളെ സഹായിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലെയുള്ള കൺസ്ട്രക്ഷൻ ടിപ്സുമായി ഇനിയും വരാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി, നമസ്കാരം.